ലോഗോസ് ക്വിസ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചോദ്യോത്തരങ്ങൾ ഉൾക്കൊള്ളുന്ന ഇന്നത്തെ വീഡിയോയിൽ രണ്ട് കോറിന്തോസ് ഏഴ് മുതൽ പതിമൂന്ന് വരെയുള്ള അധ്യായങ്ങളിലെ ചോദ്യോത്തരങ്ങളാണ് ഉള്ളത്. നമുക്ക് പഠിക്കാൻ ശ്രമിക്കാം. ചോദ്യം ഒന്ന്. ഡാഷിലെല്ലാം ഞാൻ ആനന്ദപൂരിതനാണ്. ഉത്തരം: ഞങ്ങളുടെ ക്ലേശങ്ങളിലെല്ലാം. ചോദ്യം രണ്ട്. ദൈവം തീത്തോസിന്റെ സാന്നിധ്യം വഴി ഞങ്ങൾക്ക് ആശ്വാസം നൽകി, ഡാഷ് മാത്രമല്ല, നിങ്ങളെപ്രതി അവനുണ്ടായിരുന്ന സംതൃപ്തി മൂലവും. ഉത്തരം ഉത്തരം സാന്നിധ്യത്താൽ മാത്രമല്ല. ചോദ്യം മൂന്ന്. ഇപ്പോഴാകട്ടെ ഞാൻ സന്തോഷിക്കുന്നു, നിങ്ങളെ ദുഃഖിപ്പിച്ചതുകൊണ്ടല്ല, മറിച്ച് ഡാഷ് പശ്ചാത്താപത്തിലേക്ക് നയിച്ചതുകൊണ്ട്. ഉത്തരം: നിങ്ങളുടെ ദുഃഖം. ചോദ്യം നാല്. നിങ്ങളെ പ്രശംസിച്ച് ഞാൻ അവനോട് ചിലത് സംസാരിച്ചുവെന്നതിൽ എനിക്ക് ഡാഷ്. ഉത്തരം: ലജ്ജിക്കേണ്ടി വന്നില്ല. ചോദ്യം അഞ്ച്. ഡാഷ് തുറന്ന മനസ്സോടെ ദാനം ചെയ്തെന്ന് സാക്ഷ്യപ്പെടുത്താൻ എനിക്ക് സാധിക്കും. ഉത്തരം: അവർ തങ്ങളുടെ കഴിവനുസരിച്ചും അതിൽ കവിഞ്ഞും. ചോദ്യം ആറ്. തീത്തോസ് നിങ്ങളുടെ ഇടയിൽ ആരംഭിച്ചിട്ടുള്ള ഡാഷ് പൂർത്തിയാക്കാൻ ഞങ്ങൾ അവനോട് അഭ്യർത്ഥിച്ചു. ഉത്തരം: കാരുണ്യപ്രവർത്തനങ്ങൾ. ചോദ്യം ഏഴ്. നിങ്ങൾ ഡാഷ് നിങ്ങളുടെ കഴിവനുസരിച്ച് പ്രവൃത്തിയിലും പ്രകടിപ്പിക്കുവിൻ. ഉത്തരം: ആഗ്രഹത്താൽ പ്രകടിപ്പിച്ച സന്നദ്ധത. ചോദ്യം എട്ട്. ഡാഷ് നേടിയ ഒരു സഹോദരനെയും അവനോടുകൂടെ ഞങ്ങൾ അയച്ചിട്ടുണ്ട്. ഉത്തരം: സുവിശേഷ പ്രഘോഷണത്തിന് എല്ലാ സഭകളിലും പ്രസിദ്ധി നേടിയ. ചോദ്യം ഒമ്പത്. ഡാഷ് പറഞ്ഞാൽ നിങ്ങളുടെ ഇടയിലെ ശുശ്രൂഷയിൽ എന്റെ പങ്കുകാരനും സഹപ്രവർത്തകനുമാണ് അവൻ. ഉത്തരം: തീത്തോസിനെപ്പറ്റി പറഞ്ഞാൽ. ചോദ്യം പത്ത്. ഇക്കാര്യത്തിൽ നിങ്ങളെക്കുറിച്ചുള്ള ഞങ്ങളുടെ പ്രശംസ ഡാഷ് ആകാതിരിക്കാനാണ് സഹോദരന്മാരെ ഞാൻ അയച്ചിരിക്കുന്നത്. ഉത്തരം: നിരർത്ഥകമാകാതിരിക്കാൻ. ചോദ്യം പതിനൊന്ന്. ഓരോരുത്തരും ഡാഷ് അനുസരിച്ചു വേണം പ്രവർത്തിക്കാൻ. വൈമനസ്യത്തോടെയോ നിർബന്ധത്തിനു കീഴ്വഴങ്ങിയോ ആകരുത്. ഉത്തരം: സ്വന്തം തീരുമാനമനുസരിച്ചു വേണം പ്രവർത്തിക്കാൻ. പന്ത്രണ്ടാം ചോദ്യം. സേവനത്തിന്റെ ഈ ശുശ്രൂഷ വിശുദ്ധരുടെ ആവശ്യങ്ങൾ നിറവേറ്റുക മാത്രമല്ല, ഡാഷ് കൂടി ചെയ്യുന്നു. ഉത്തരം: ദൈവത്തിനർപ്പിക്കുന്ന നിരവധി കൃതജ്ഞതാസ്തോത്രങ്ങളിലൂടെ കരകവിഞ്ഞൊഴുകുക കൂടി.
ചോദ്യം പതിമൂന്ന്. ഞങ്ങളുടെ സമരായുധങ്ങൾ ജഡികമല്ല, ഡാഷ് തകർക്കാൻ ദൈവത്തിൽ അവ ശക്തങ്ങളാണ്. ഉത്തരം ദുർഗമങ്ങളായ കോട്ടകൾ. ചോദ്യം പതിനാല്. ആരെങ്കിലും ഡാഷ് വിശ്വസിക്കുന്നെങ്കിൽ ഞങ്ങളും അവനെപ്പോലെ ക്രിസ്തുവിനുള്ളവരാണെന്ന് മനസ്സിലാക്കിക്കൊള്ളട്ടെ. ഉത്തരം താൻ ക്രിസ്തുവിനുള്ളവനാണെന്ന് ദൃഢമായി വിശ്വസിക്കുന്നെങ്കിൽ. ചോദ്യം പതിനഞ്ച്. ഡാഷ് കർത്താവിൽ അഭിമാനിക്കട്ടെ. ഉത്തരം അഭിമാനിക്കുന്നവൻ. ചോദ്യം പതിനാറ്. ഡാഷ് എന്നിലുള്ളതുകൊണ്ട് എൻ്റെ ഈ പ്രശംസ അക്കായിയ പ്രദേശങ്ങളിൽ കേൾക്കപ്പെടാതിരിക്കുകയില്ല. ഉത്തരം ക്രിസ്തുവിൻ്റെ സത്യം. ചോദ്യം പതിനാറ്. അഞ്ചു പ്രാവശ്യം യഹൂദരുടെ കൈകളിൽ നിന്ന് യഹൂദരുടെ കൈകളിൽ നിന്ന് ഡാഷ് ഞാൻ കൊണ്ടു. ഉത്തരം ഒന്ന് കുറേ നാൽപ്പത് അടി വീതം. ചോദ്യം പതിനേഴ്. ഡാഷിൽ നിന്നുള്ള അപകടങ്ങൾക്കും ഞാൻ അധീനനായി. ഉത്തരം വ്യാജ സഹോദരരിൽ നിന്നുള്ള. ചോദ്യം പതിനെട്ട്. എന്നാൽ ഡാഷിൽ ഞാൻ താഴേക്കിറക്കപ്പെട്ടു, അങ്ങനെ അവൻ്റെ കൈകളിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടു. ഉത്തരം മതിലിലുള്ള ഒരു കിളിവാതിലിലൂടെ കുട്ടയിൽ. ചോദ്യം പത്തൊമ്പത്. ഡാഷിൽ അധികമായി ആരും എന്നെപ്പറ്റി വിചാരിക്കാതിരിക്കേണ്ടതിന് ഞാൻ ആത്മപ്രശംസ ഒഴിവാക്കുന്നു. ഉത്തരം എന്നിൽ കാണുകയും എന്നിൽ നിന്ന് കേൾക്കുകയും ചെയ്യുന്നതിൽ അധികമായി. ചോദ്യം ഇരുപത്. ഡാഷാൽ ഞാൻ അധികം ആഹ്ലാദിക്കാതിരിക്കേണ്ടതിന് ശരീരത്തിൽ ഒരു മുള്ള് എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ഉത്തരം വെളിപാടുകളുടെ ആധിക്യത്താൽ. ചോദ്യം ഇരുപത്തിയൊന്ന്. ഞാൻ നിസാരനാണെന്നിരിക്കിലും ഡാഷിനേക്കാൾ ഒട്ടും കുറഞ്ഞവനല്ല. ഉത്തരം ഈ അപ്പസ്തോല പ്രമാണികളേക്കാൾ. ചോദ്യം ഇരുപത്തിരണ്ട്. ഞങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങളുടെ അഭ്യു ഞങ്ങൾ ചോദ്യം ഇരുപത്തിരണ്ട് ഞങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങളുടെ അഭ്യുന്നതിക്ക് വേണ്ടി ഡാഷിലാണ് പ്രസംഗിച്ചിരുന്നത്. ഉത്തരം ദൈവസമക്ഷം സമസ്തവും ക്രിസ്തുവിലാണ്. ചോദ്യം ഇരുപത്തിമൂന്ന്. ഡാഷ് പ്രാവശ്യമാണ് ഞാൻ നിങ്ങളെ സന്ദർശിക്കാൻ പോകുന്നത്. ഉത്തരം മൂന്നാം പ്രാവശ്യമാണ്. ചോദ്യം ഇരുപത്തിനാല്. സത്യത്തിനു വേണ്ടിയല്ലാതെ ഡാഷിനെതിരായി ഒന്നും ചെയ്യുക ഞങ്ങൾക്ക് സാധ്യമല്ല. ഉത്തരം സത്യത്തിനെതിരായി. ഇരുപത്തഞ്ചാം ചോദ്യം. ഡാഷ് എന്നെ അധികാരപ്പെടുത്തിയിരിക്കുന്നത് നിങ്ങളെ വളർത്തിയെടുക്കാനാണ്, നശിപ്പിക്കാനല്ല. ഉത്ത ഉത്തരം കർത്താവ്. വീണ്ടും കൂടുതൽ പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളുമായി അടുത്ത വീഡിയോകളിൽ നമുക്ക് കാണാം. എല്ലാവർക്കും നന്ദി.
നിരർത്ഥകമാകാതിരിക്കാനാണ്.